മധുര പലഹാരങ്ങൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന സേമിയ കേസരിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസുമാണ് മൂപ്പിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ റൈസിൻസ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് സേമിയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ, അതായത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മാറ്റി വെക്കാം. ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. പാത്രത്തിലിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് ഓറഞ്ച് ഒരു ഫുഡ് കളർ, അതായത് നമ്മുടെ കേസരിയുടെ ഒരു കളർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഫുഡ് കളർ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് പാലൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ആ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്ന് തുടങ്ങുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് സേമിയ നന്നായിട്ട് വെന്തതിന് ശേഷം വേണം പഞ്ചസാര ചേർക്കാനായിട്ട്. അരക്കപ്പ് പഞ്ചസാര ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ എന്താണ് വല്ല അസുഖം പിടിക്കും, ആ ഒരു രീതിയിലുള്ള കമൻറ്റൊക്കെ നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കേസരി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് മധുരമുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതിനകത്ത് അത്രയും തന്നെ മധുര മധുരം ചേർക്കും. ലഡു, ജിലേബി ഒക്കെ മധുരമുള്ളത് തന്നെയല്ലേ. അപ്പോൾ അതിനകത്ത് പഞ്ചസാര ഉണ്ടാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ലല്ലോ. അപ്പോൾ അത് അറിഞ്ഞൂടാ കേട്ടോ. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അതിൻ്റെ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമുണ്ടല്ലോ, അതിന് അതായി കഴിയുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേസരി റെഡി ആയിട്ടുണ്ട്, സേമിയ കേസരി. അപ്പോൾ ഇത് ഷേപ്പിനൊക്കെ ആക്കി എടുക്കണമെങ്കിൽ ഇത് ഇതുപോലെ ഒരു ബൗളിലിട്ടൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെയൊക്കെ ആക്കി എടുക്കുവാണെങ്കിൽ നല്ല രസമായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാം കേട്ടോ. മധുരപ്രേമികൾക്ക് എന്താണെങ്കിലും നല്ല ഇഷ്ടമാവുന്ന ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വീഡിയോ മറ്റുള്ളവരിലോട്ട് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Thank you.